കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് ആർക്കാണ് അസൂയ? അത് മറ്റാർക്കുമല്ല, സ്വന്തം പാർട്ടിയിലെ ചില നേതാക്കൾക്കു തന്നെ. അവരാണ് സുരേഷ് ഗോപിയുടെ BJP പാരമ്പര്യത്തെ ചോദ്യം ചെയ്യുന്നത്. പാർട്ടിയിലെ അതൃപ്തരായ ഒരുപിടി നേതാക്കൾ സുരേഷ് ഗോപിയെ ഒതുക്കാൻ കുറച്ചു കാലമായി രംഗത്തുണ്ട്. എന്നാൽ അതിനെയെല്ലാം വെട്ടിക്കേറിയാണ് അദ്ദേഹം കേന്ദ്രമന്ത്രിയായത്. താമസിയാതെ ക്യാബിനറ്റ് മന്ത്രിയായെന്നുമിരിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ മുന്നിൽ നിന്ന് നയിക്കുന്നതും Suresh Gopi തന്നെയായിരിക്കുമെന്നുറപ്പാണ്. ഇതിൽ അതൃപ്തിയുള്ളവരാണ് ഇപ്പോൾ രംഗത്ത് വരുന്നത്. സംസ്ഥാന നേതാക്കൾക്ക് കേന്ദ്രത്തിലുള്ള പിടി അയഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇതാണ് പലരെയും ഭയപ്പെടുത്തുന്നത്. BJPയുടെ മുതിർന്ന നേതാവ് CK Padmanabhan Suresh Gopi BJP നേതാവോ പ്രവർത്തകനോ അല്ലെന്നും നടൻ മാത്രമാണെന്നും പറയുന്നത് എന്തുകൊണ്ടാണ്? പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും ഒരു നടനായിട്ടാണ് സുരേഷ് ഗോപിയെ വിശേഷിപ്പിക്കുന്നത്. BJP നേതാവായി അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും Suresh Gopi തന്റെ പ്രവർത്തനം കൂടുതൽ വ്യാപിപ്പിക്കുകയാണ്. കോട്ടയത്ത് കഴിഞ്ഞ ദിവസം അദ്ദേഹം എത്തിയത് ഒരു പശുക്കിടാവുമായിട്ടാണ്. കേന്ദ്രമന്ത്രി ഔദ്യോഗിക വാഹനത്തിൽ പള്ളിക്കത്തോട് ആനിക്കാട് മഹാലക്ഷ്മി ഗോശാലയിൽ നേരിട്ടെത്തിയാണ് പശുക്കിടാവിനെ നൽകിയത്. മാസങ്ങൾക്ക് മുമ്പ് 10 വയസ്സുകാരി മുകുന്ദയ്ക്ക് നൽകിയ വാക്കു പാലിക്കാനാണ് കേന്ദ്രമന്ത്രി പശുക്കിടാവുമായി ഗോശാലയിൽ എത്തിയത്. പശുക്കുട്ടിയെ ലാളിച്ചും ഗോശാലയിലെ പശുക്കളെ കണ്ടുമൊക്കെ Suresh Gopi ഏറെ നേരം ചെലവിട്ടു. താൻ ഒരു സാധാരണ രാഷ്ട്രീയക്കാരനല്ലെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഇതൊക്കെ. വാക്ക് പാലിക്കുന്നവനാണെന്ന് ബോധ്യപ്പെടുത്താൻ സുരേഷ് ഗോപിക്ക് ഇപ്പോഴും കഴിയുന്നു എന്നതാണ് സത്യം. അക്രമികളുടെ കുത്തേറ്റ് പിടഞ്ഞു മരിച്ച യുവ ഡോക്ടർ വന്ദനയുടെ കോട്ടയത്ത് മുട്ടുചിറയിലുള്ള വീട്ടിലും Suresh Gopi എത്തി. വന്ദനയുടെ പിതാവിനെ ചേർത്ത് പിടിച്ചു സാന്ത്വനിപ്പിച്ചു. ഇതെല്ലാം താനൊരു മനുഷ്യസ്നേഹിയാണെന്ന് ഒരു വട്ടം കൂടി തെളിയിക്കുന്നതാണ്. തെരഞ്ഞെടുപ്പ് വേളയിൽ thrissur ഇൽ നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇതൊക്കെ സുരേഷ് ഗോപിയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാനാണ് ഇടയാക്കിയിട്ടുള്ളത്. സുരേഷ് ഗോപിയുടെ ശൈലി ഇതാണെന്ന് ജനങ്ങൾക്കറിയാം. അതിനാൽ തന്നെ പാർട്ടി നേതാക്കളെക്കാൾ സുരേഷ് ഗോപിയിലെ മനുഷ്യസ്നേഹിയെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു. ഇതുതന്നെയാണ് സുരേഷ് ഗോപിയെ നേതാവാക്കുന്നതും കേന്ദ്രമന്ത്രിയാക്കുന്നതും.